എഴുന്നൂറ് രൂപയാണ് നമ്മൾ വില ഇട്ടുള്ളത്. നമുക്ക് ഇത് വീഡിയോ കണ്ടു വരുന്നവർക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം. മാവിൻ്റെ കളക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാവിൻ്റെ കളക്ഷൻ ഈ പരിസരത്ത് നമ്മളത്ര കളക്ഷൻ ആർക്കുമില്ല. ഇത് പല കാടിലും ഇല്ലാത്തൊരു മാവാണ്. ഇതാണ് നമ്മുടെ നാട്ടിൻപുറത്ത് നമ്മൾ മത്തിക്കറിയിലൊക്കെ ഇട്ട് ഒരു കാലത്ത് രുചിയുടെ മുഖങ്ങൾ നാവിന് പകർന്നു നൽകിയ കോമാവ്.
എൻ്റെ പേര് ഷെരീഫ് എന്നാണ്. ഞാൻ പെരുമ്പിലാവ് സ്വദേശിയാണ്. ഞാൻ സലാംക്കാട് ഫാമിലിക്ക് വരാനുള്ള മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആവുമെന്നുള്ളതാണ്.
നമ്മൾ ഈ ഒരു ഫാമിൽ ആദ്യമായിട്ടാണോ വരുന്നത്, അതോ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
അല്ല, ഞാൻ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആ ഞാൻ ഈയിടെയായിട്ട് പരിചയപ്പെട്ടതാണെങ്കിലും ഞാനും ഒരു nursery നടത്തുന്ന ആൾ തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ എനിക്ക് സലാം ഖാനെ ബന്ധപ്പെടേണ്ടതായിട്ട് വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി സാധനങ്ങൾ വരുമ്പോൾ അധികം അവിടെ അവൈലബിൾ ആവും എന്നുള്ളതാണ്.
ഏതൊരു പുതിയ സാധനം വന്നാലും നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നുണ്ട്, അതും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്.
അതെ അതെ ആ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ നമ്മൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളതാണ് നമ്മൾ കൊണ്ടുപോകാറുള്ളത്. കാരണം നമ്മൾക്ക് ഒരു ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുകയാണെങ്കിലാണ് നമ്മൾ നമ്മൾ കൊണ്ടുപോയിട്ട് അതെ അതെ അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾക്ക് സലാം ഖാനെ ബന്ധപ്പെടേണ്ടതായിട്ട് വരുന്നത്.
ആ, നിങ്ങൾക്കും അത് കൊണ്ടുപോയോണ്ട് ഒരു ഉപയോഗം ഉണ്ടാവുള്ളൂ.
കാരണം ഞാൻ nursery നടത്തുന്ന ആളാണ്, സാധാരണ ഒരു കസ്റ്റമറല്ല.
ആ, കാരണം റീറ്റെയിൽ റേറ്റിൽ നിങ്ങൾക്ക് സാധനം കിട്ടുകയാണെങ്കിൽ പിന്നെ ആ ഒരു nursery കൊണ്ടുപോയിട്ട് വിൽക്കാൻ നിങ്ങൾക്ക് കഴിയില്ല.
കഴിയില്ല കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അടിസ്ഥാനത്തിലാണ് സലാം ഖാനെ മെയിനായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നത്. ഒന്ന് റീസണബിൾ റേറ്റ് ആയിട്ട് നമുക്ക് എല്ലാതും അല്ല, പക്ഷേ തരാൻ പറ്റുന്നത് പരമാവധി മൂപ്പര് അങ്ങനെ തരാറുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി സ്വാഭാവികമായിട്ടും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ് പല.
ഒരു nursery ഉടമ എന്നുള്ള രീതിയിൽ നൂറ് ശതമാനം സംതൃപ്തനാണ് ഇവിടെ വരുന്നതിൽ.
അതെ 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 അതെ. അതായത് പിന്നെ നമ്മൾക്ക് അഫോർഡബിൾ ആവണ കാര്യങ്ങൾ മാത്രമാണ് മൂപ്പരായിട്ട് നമ്മൾ ബന്ധപ്പെടാറുള്ളത്. അതല്ലാതെ വെറൈറ്റീസിൽ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അല്ലാതെ തന്നെ
അല്ല, നമ്മൾ ഈ ഒരു ഏരിയയിൽ വരികയാണെങ്കിൽ റേറ്റ് കൂടിയതുണ്ടാവും, റേറ്റ് കുറഞ്ഞിട്ടുണ്ടാവും.
റേറ്റ് കുറഞ്ഞുണ്ടാവും.
കാരണം എന്തായാലും ഇവർക്ക് സ്വാഭാവികമായിട്ട് റേറ്റ് കുറച്ച് തരണം എന്നുണ്ടെങ്കിൽ ഇവർക്ക് റേറ്റ് കുറച്ച് കിട്ടണം.
അതെ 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 ആ ആ അതാ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ചില സമയത്ത് പലയിടങ്ങളിലും പല റേറ്റിലാണ് സാധനങ്ങൾ കിട്ടുക.
അതായത് അങ്ങോർക്ക് കണക്ഷൻസ് ഒരുപാടുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും പല സോഴ്സിൽ നിന്ന് വില കുറച്ച് കിട്ടുന്ന ഒരു അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഒരു പക്ഷേ നമ്മളെ മാതിരിയുള്ള നഴ്സറിക്കാർക്ക് അത് ഒരു റീറ്റെയിലിൽ കൊടുക്കാൻ പറ്റാവുന്ന ഒരു രൂപത്തിലേക്ക് നമുക്ക് തരുന്നത്.
കാരണം ഇവിടെ വന്ന് നിങ്ങൾ സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ ഒരുപാട് നഴ്സറികളിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുന്നതിനെക്കാട്ടിയും ഈ ഒരു ഒറ്റ nursery വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സാധനങ്ങൾ ഒരു കുടക്കീഴിൽ കിട്ടുന്നുണ്ട്,
ആ ആ അതെ ആ അതെ അതെ അതൊരു അഡ്വാൻറ്റേജാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും പ്രൈസ് പിന്നെ ഓക്കെ ആയിട്ടുള്ളതാണ് നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റുക. എല്ലാതും നമുക്കങ്ങനെ അവൈലബിൾ ആക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഒരു കുടക്കീഴിൽ ഒരുവിധം എല്ലാം അവൈലബിൾ ആണ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഇക്കൻ്റെ സ്ഥലം എവിടെയായിരുന്നു?
ഞാൻ പെരുമ്പിലാവാണ് പെരുമ്പിലാവാണ്.
Perumpilavu. Okay, thank you.
Okay, thank you.
എൻ്റെ പേര് ജെയിൻ.
നാട് കുന്നംകുളമാണ്. nursery ഫീൽഡിൽ കുറേ നാളായിട്ടുള്ളതാണ്. നമ്മൾ ചെടികൾ എടുത്തു കൊടുക്കാനും ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജബോട്ടിക്കാബയുടെ ഒരു ഇരുന്നൂറ് പ്ലാന്റ്, വലിയ പ്ലാന്റ് ഇരുന്നൂറ് മുന്നൂറ് പ്ലാന്റുകളും ഉണ്ടാവും. അത്രയും ബെസ്റ്റ് കളക്ഷൻ നമ്മൾ മണ്ണുത്തിയിൽ തന്നെ കാണില്ല. അതുപോലെ മാവിൻ്റെ ആയാലോ റംബൂട്ടാൻ്റെ ആയാലോ എല്ലാതിൻ്റെയും വാസ്റ്റായിട്ടുള്ള കളക്ഷനുകളുണ്ട്. അഫോർഡബിൾ റേറ്റിൽ നമുക്ക് സാധനങ്ങൾ നമുക്ക് കിട്ടും.
മറ്റൊരു മണ്ണുത്തി എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാല്ലേ?
ആ വിശേഷിപ്പിക്കാം.
വിശേഷം
മറ്റൊരു മണ്ണുത്തിയല്ല, നാഷണലിനോട് നാഷണൽ റോസ് ഗാർഡനോട് കിടപിടിക്കുന്ന കിടപിടിക്കുന്ന അതിനെക്കാട്ടിയും മികച്ചു നിൽക്കുന്ന ഒരു nursery എന്ന് തന്നെ പറയാം നമുക്ക്.
ഇവിടെ ആദ്യമായിട്ട് വരികയാണോ അതോ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്?
ആ ഞാനിവിടെ സ്ഥിരമായിട്ട് വരണതാണ്. ആ പ്ലാന്റ് എടുത്തു കൊടുക്കാനായിട്ട് കുന്നംകുളം ആ ഭാഗങ്ങളിലുള്ള നഴ്സറികൾക്കൊക്കെ പ്ലാന്റ് എടുത്തു കൊടുക്കാറുണ്ട്, എടുക്കാറുണ്ട്.
വരുന്ന ആളാണ്, ഇവിടുന്ന് എടുത്ത് കൊടുക്കാറുണ്ട്.
ആ
അപ്പോൾ നൂറ് ശതമാനം സംതൃപ്തനാണ് ഇവിടുത്തെ സെയിലിൽ.
സംതൃപ്തനാണ്. നമുക്ക് നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് മലപ്പുറത്തിൻ്റെയും തൃശ്ശൂരിൻ്റെയും ബോർഡറിനോട് ചേർന്ന് കിടക്കുന്ന പാലക്കാട് ജില്ലയിലെ തോട്ടുങ്ങൽ നഴ്സറിയിലാണ് കേട്ടോ. അതിവിശാലമായ പ്ലാന്റുകളുടെ ഒരു ശേഖരം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു വെറൈറ്റി പ്ലാന്റ് തന്നെ വിവിധ സൈസിലുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കും. മാവിൻ്റെ ഒക്കെ നമ്മളെ കയ്യിൽ എണ്ണിയാൽ ഒതുങ്ങാത്ത കളക്ഷനുകൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വീഡിയോ വിശാലമായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഒന്നോ രണ്ടോ പാർട്ടിൽ ഈ ഒരു വീഡിയോ നമുക്ക് ഒതുക്കി തീർക്കാൻ കഴിയുമോ എന്നറിയില്ല. എന്ത് തന്നെയായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ മാക്സിമം ശ്രമിക്കുക. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ എടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലി അംഗമാവുക. ഈ ഒരു ഫാമിൻ്റെ ഓണർ കൂടിയായിട്ടുള്ള സലാമിക്കയാണ് ഈ ഒരു ഫാമിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നു കേട്ടോ. ഇക്കനോട് തന്നെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
എൻ്റെ പേര് Abdul Salam. Thottungal exotic plant nursery നമ്മളാണ് നടത്തുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന്, അതായത് കുറ്റിപ്പുറത്ത് നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരത്തിൽ, തൃശ്ശൂർ ജില്ല പെരുമ്പിലാവിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ദൂരം, പാല പട്ടാമ്പിയിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ പാലക്കാട് ജില്ലയിലാണ് സ്ഥാപനം നിലകൊള്ളുന്നത്. നമ്മുടെ അടുത്ത് എക്സോട്ടിക് ഫ്രൂട്ട്സിൽ എല്ലാ പ്ലാന്റ്സുകളും ഉണ്ട്. അതായത് കേരളത്തിലെല്ലാ വിദേശത്തെല്ലാം എവിടെ ലഭ്യമായതും പ്ലാന്റ്സ് സീഡ് കൊടുത്ത് മുളപ്പിച്ചും കളക്ട് ചെയ്തും ഓൾ കേരള എല്ലാ നഴ്സറിയോട് ബന്ധപ്പെട്ട എല്ലാവരുടെ പ്ലാന്റുകളും, ഉദാഹരണം കേരളത്തിൽ ഏതൊക്കെ വലിയ നഴ്സറികളുണ്ടോ അവരുടെ എല്ലാ പ്ലാന്റുകളും, നഴ്സറിയുടെ പേര് പറയുന്നില്ല, അനുചിതം തോന്നുന്നു, അതുകൊണ്ട് അപ്പോൾ എല്ലാ പ്ലാന്റ് നഴ്സറിയിലെ പ്ലാന്റുകളും ഇവിടെ നിങ്ങൾക്ക് അവൈലബിളാണ്. അച്ചാച്ചര് മുതൽ എന്ത് ഏത് പ്ലാന്റ് വേണമെങ്കിലും, എക്സാമ്പിൾ ജബട്ടിക്കാബൊക്കെ നിങ്ങൾക്ക് ഒരു വലിയ ഫ്ലവർ ചെയ്ത് ഒരു ആയിരം പീസ് വേണമെങ്കിലും നമുക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. അത്രയും കളക്ഷൻസാണ് നമ്മുടെ അടുത്തുള്ളത്.
എനിക്കിവിടെ കാഴ്ചകൾ കണ്ടതിൽ നിന്ന് തോന്നുന്നു ഒരു പ്ലാന്റിൻ്റെ തന്നെ, അതായത് ഒരു വെറൈറ്റീൻ്റെ തന്നെ വിവിധ സൈസിലുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ, അതായത് റെഡ് ഹൈബ്രിഡ് ചെറിയ റേഞ്ച് മുതൽ കാച്ചു നിൽക്കുന്നവർ അതിൻ്റെ ഇടയ്ക്ക് പല തട്ടുകളായിട്ടുള്ള വലുപ്പത്തിലുണ്ട്.
ഒരു ബഡ്ജറ്റ് അനുസൃതമായിട്ടാണ് നിങ്ങൾ പ്ലാന്റ് എടുക്കാൻ വരുന്നതെങ്കിൽ ധൈര്യത്തിൽ ഇവിടേക്ക് വരാം. കാരണം ബഡ്ജറ്റ് അനുസൃതവും സൈസ് അനുസൃതവുമായിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
ആ കിട്ടും. വലുതായിട്ട് കായ്ച്ചതും കായ്ക്കാത്തതും മിഡിലും അതിൻ്റെ താഴെയുള്ളതും അതിൻ്റെ താഴെയുള്ളതും എല്ലാ സൈസും കിട്ടും. പിന്നെ നമ്മൾ ഈ nursery തുടങ്ങാനുള്ള കാരണം എനിക്കിത് പ്ലാൻ nursery തുടങ്ങാനല്ല തുടങ്ങിയത്. nursery തുടങ്ങിയാൽ നമ്മുടെ പറമ്പിൽ വെക്കാവുന്ന ഏറ്റവും നല്ല ഫ്രൂട്ടുകളെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ആണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അതിലേക്ക് ഡീപ്പായി ഇറങ്ങിയപ്പോൾ ഇതിനുള്ള ഭയങ്കര ആകർഷണമായി. അവസാനം nursery ഉടമയായി. എല്ലാ അതായത് എവിടെ എന്ത് പ്ലാന്റ് ഉണ്ടെങ്കിലും ഇവിടെ ചുപ്പാ ചുപ്പ അടക്കം ഇവിടെ കായ്ക്കാറായതുകൊണ്ട് ചെറിയ തൈകളുമുണ്ട്. അങ്ങനെ എല്ലാം അങ്ങനെ നമ്മൾ കളക്ഷൻ നമ്മുടെ അടുത്ത് ഒരു എനിക്ക് തോന്നുന്നു ഒരു അറുന്നൂറ് എഴുന്നൂറോളം പ്ലാന്റ്സുകൾ കളക്ഷൻസ് ഉണ്ട്. ഇതാണ് ചിങ്കിരി മാവ്.
ചിങ്കിരി മാവ്.
ചിങ്കിരി മാവ് നാടൻ മാവാണ്. ഹോം ഗ്രോയിൽ നിന്നാണ് സാധനം എനിക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ഹോം ഗ്രോയുടെ ടാഗൊന്നുമില്ല. ചെറിയ പ്ലാന്റുകൾ ഓർഡർ ചെയ്ത് വലിയ പ്ലാന്റുകളായിട്ട് വന്നതാണ്. കുറേ പീസുകൾ പോയി. ഇനി ഒരു എട്ട് പത്ത് പീസുകളൊക്കെ അത്യാവശ്യക്കാർക്ക് കൊടുക്കാൻ ഇവിടെ സ്റ്റോക്കുണ്ട്.
ഇതിപ്പോൾ നമുക്ക് ഡ്രമ്മിൽ വെക്കാൻ പറ്റുന്ന വെറൈറ്റി ആണോ?
ഡ്രമ്മിൽ വെക്കാമല്ലോ, എല്ലാ മാവുകളും ഡ്രമ്മിൽ വെക്കാം. ഡ്രമ്മിലെല്ലാ മാവുകളും സക്സസ് ആണ്.
പ്രൂണിങ്ങും കാര്യങ്ങളൊന്നും ജസ്റ്റ് ഒന്ന് നോക്കണം.
ആ നോക്കണം, അത്രയേ ഉള്ളൂ.
ഇക്കൻ്റെ പുറകിൽ തന്നെ നമ്മളെ റംബൂട്ടാൻ നിൽക്കുന്നുണ്ട്. റംബൂട്ടാൻ ആയിട്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ചെറിയൊരു പ്ലാന്റ് ആണ്, അടിപൊളി കെ ജി തന്നെ.
ഇത് കെ ജി ടെണ്ണാണ്.
ഈ ഒരു പ്ലാന്റ് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഈ കാച്ച് നിൽക്കുന്നത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് കൊടുക്കാം. ഈ റേഞ്ചിൽ കായ്ക്കാത്തത് ഈ വലിപ്പമുള്ളത് നമുക്ക് ആയിരം രൂപയ്ക്ക് കൊടുക്കാം.
ആയിരം രൂപ. ഒരു അഞ്ഞൂറ് രൂപ വ്യത്യാസത്തിൽ നമുക്ക് പ്ലാന്റുകൾ ഇതും കായ്ച്ചതും കായ്ക്കുന്നതും
അല്ല, അതിൻ്റെ ചെറുതുണ്ട്. അതിൽ അഞ്ഞൂറ് രൂപയ്ക്ക് നാനൂറ് അഞ്ഞൂറ് രൂപ വരെ സ്റ്റാർട്ട് ചെയ്യുന്ന ചെറിയ പ്ലാന്റുകൾ.
അല്ല, ഈ ഒരു സൈസിലുള്ളത് നമുക്ക് കായ്ച്ചതാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം രൂപയ്ക്ക് കൊടുക്കല്ലേ.
ആ ഈ ഒരു സൈസിൽ നമുക്ക് ആയിരം അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം രൂപ കൊടുക്കാം.
ഓക്കെ, ഇക്കൻ്റെ കായ്ക്കുക, അത് ഒരു ബേജാറ് വേണ്ട.
ഇതൊക്കെ മിക്കാതെ അടുത്ത വർഷം കായ്ക്കും. വേണ്ട.
ഓക്കെ, തൊട്ട് ബാക്കിലേക്ക് വരുമ്പോൾ മാവിൻ്റെ രണ്ട് വെറൈറ്റീസും കൂടി ഇരിക്കുന്നുണ്ട്.
ഇതെല്ലാം ചിങ്കിരിയാണ്.
ഏതൊക്കെയാണ്? ചിങ്കിരി തന്നെയാണ്.
ചിങ്കിരിയുടെ ഒരു സെക്ഷനാണ് ഈ കാണുന്നത്.
ഓക്കെ, ഈ ഇരിക്കുന്നതൊക്കെ തന്നെയാണല്ലേ.
ഇവിടെയൊക്കെ ചിങ്കിരിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ തേർട്ടി ഫൈവ് ഉണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട്. ഇത് Vietnam super early.
Vietnam super ഏർലിൻ്റെ ഒരു കളക്ഷൻ ആണല്ലേ ഇത്? ആ ഓക്കെ ഓക്കെ. ഇതാ ഇവിടെ ചക്ക ആയിട്ടുണ്ട് കേട്ടോ. ഈ ചക്ക ആയ പ്ലാന്റ് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ ആയിരം രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
വെറും ആയിരം രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ ഒരു പ്ലാന്റ് കൊടുക്കാം.
ആ പ്ലാന്റ് കൊടുക്കും. മിക്കപ്പോഴും ചക്ക ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ചക്ക കുറച്ച് കുറവാണ്. മറ്റു മിക്കപ്പോഴും ആളുകൾ കൊണ്ടുപോകുന്ന ആ ചക്കയായ പ്ലാന്റുകൾ ആയിരം രൂപയ്ക്ക് കൊണ്ടുപോകുന്നു.
ഓ, അതായത് ഇത്രയും വലിയ പ്ലാ ഇപ്പോൾ നമ്മളിതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു കേട്ടോ.
ഇത് ഇത്ര ഒന്നല്ല, നിറയെ കളക്ഷൻസ് ഉണ്ട്.
ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു പ്ലാന്റുമ്മിൽ ഇതേപോലെതാ കുഞ്ഞൻ ചക്ക നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ നിൽക്കുന്ന സെക്ഷൻ മാത്രമാണോ ഇപ്പോൾ ഈ കളക്ഷൻ ഉള്ളത്? ഈ ഒരു സൈസിലുള്ളത് ഒത്തിരി ഉണ്ട്.
അല്ലല്ല, അവിടെ ഒത്തിരി ഉണ്ട് പല ഭാഗങ്ങൾ.
അപ്പം നമുക്ക് എത്ര വേണമെങ്കിലും ഈ ഒരു പ്ലാന്റിൻ്റെ കിട്ടും.
വണ്ടി അവിടെ വരുന്നു, ഒഴിഞ്ഞ ഭാഗത്ത് അവിടെ ഇറക്കിയിട്ട് പോകുന്നു, അതിന് സെയിൽ ചെയ്യുന്നു, അടുത്ത ഭാഗത്ത് ഇറക്കിയത് അവിടെ ഉണ്ടാവും. ഇത് നമ്മൾ വിയറ്റ്നാം സൂപ്പർ ഏർലി ഇപ്പോൾ കൊടുക്കും നാനൂറ് രൂപയ്ക്കാണ്. അടിപൊളി തൈകളാണ്. അടുത്ത വർഷം കായ്ക്കാൻ സാധ്യതയുള്ള തൈകളാണ്. മിക്കതിലും ചെറിയ ഇത് വന്നിരുന്നു, അതൊക്കെ ആളുകൾ പെറുക്കിയതാണ്. എന്തായാലും ആ
കായ വന്നിരുന്നു അല്ലേ? ഇതൊക്കെ നമുക്ക് പറഞ്ഞാൽ ഈ ഒരു സൈസിൽ നമുക്കിപ്പോൾ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രമ്മിൽ വെച്ചാലും ഒരു അടുത്ത വർഷം ആകുമ്പോഴേക്ക് കിട്ടും.
അടുത്ത വർഷം ചക്ക ഇടാം. നാംഡോക്കുമായി ഇപ്പം നല്ല പ്രചാരമുള്ള മാവാണ്, ഏറ്റവും കൂടുതൽ പ്രചാരം. ഇതിൻ്റെ പല സൈസ് ഇവിടെ ഉണ്ട്.
ഇതിപ്പോൾ സ്റ്റാർട്ടിങ് നമ്മൾ വിൽക്കുന്ന നാംഡോക്കുമായി അഞ്ഞൂറ് കുറയ്ക്കാറില്ല. ഇത് കുറച്ച് ചെറിയ തൈകളാണ്. പിന്നെ വീഡിയോയായിട്ട് ബന്ധപ്പെട്ട് കണ്ടുവരുന്നവർക്കൊക്കെ നാനൂറ് രൂപയ്ക്ക് കിട്ടും നാംഡോക്കുമായി. അടിപൊളി ബഡ് തൈ, ലോക്കലല്ല ബഡ് തൈ,
ബഡ് തൈ വീഡിയോൻ്റെ ഒരു സ്പെഷ്യൽ ഓഫറായിട്ട് നമുക്കൊരു നാനൂറ് രൂപയ്ക്ക് കൊടുക്കാം.
നാനൂറ് രൂപയ്ക്ക് കൊടുക്കുക. ഇത് തീരുന്ന പോലെ ഇനി അടുത്ത സ്റ്റോക്ക് ഇറക്കും ചെയ്ത് തീർന്നിട്ട് പേടിക്കേണ്ട, അടുത്ത സ്റ്റോക്ക് ഇവിടെ വരും.
സ്റ്റോക്ക് ഇല്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് നമ്മളെ ഈ ഒരു ഫാമിൽ ഒരിക്കലും വരില്ല.
ഈ അതൊരിക്കലും വരില്ല, വന്നും കൊണ്ടേ ഇരിക്കും സാധനങ്ങൾ.
ഓക്കെ, ബാക്കിൽ നമ്മളെ ഏതാ ബനാന പിങ്ക്.
ഇത് നമ്മുടെ Banana pink
ഈ ഒരു വലിയ പ്ലാന്റൊക്കെ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ആയിരം രൂപയ്ക്ക് കൊടുക്കാം.
ആയിരം രൂപയ്ക്ക് കൊടുക്കാം. ഇതിലൊക്കെ നമുക്ക് റിസൾട്ട് എത്ര ടൈം കൊണ്ട് കിട്ടും?
ബനാനൊക്കെ അടുത്ത വർഷം റിസൾട്ടാണ്. ബനാനൊക്കെ സക്സസ് ആയ, കേരളത്തിൽ സക്സസ് ആയ മാങ്ങയാണ് ബനാന.
ഒന്നും നോക്കാനില്ല.
ഓക്കെയാണ്. ബനാനയ്ക്ക് മൂന്നാല് പേരുണ്ട്. മഹാചോനക്കുണ്ട്, അതിന് ഡാ പിന്നെ ഡാങ്സ് ചാംഡിയാങ്, ചാംഡിയാങ്, മഹാചോനക്ക്, ബനാന, മൂന്നും ഒന്നാണ്. ഇതിൻ്റെ ഇതിൻ്റെ പിങ്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്.
മൂന്ന് പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഏതാണ് കുറച്ച് ഫ്ലേവറബിൾ ആയിട്ടുള്ളത്?
മൊത്തത്തിലൊക്കെയാണ് ആ കളറിൻ്റെ ഒരു ചെറിയ ചെറിയ വേരിയേഷൻ മാത്രമേ ഉള്ളൂ, എല്ലാം ഈക്വലാണ്.
വേരിയേഷൻസ് മാത്രമേ ഉള്ളൂ
ഇവിടെയൊക്കെ നല്ല നല്ല രീതിയിൽ കായ്ച്ച് റിസൾട്ട് വന്ന മാവുകളാണ് ഈ ഈ ബനാന മാംഗോ എന്ന് പറയുന്നത്.
ബനാന മാംഗോ വരുന്നതല്ലേ?
ആ അതുപോലെ തന്നെ വിദേശ മാവുകൾ സൂപ്പർ ക്യൂന്, ഗോലാക്ക്, ഗെയിൻ ഡ്രീം, സൂപ്പർ ക്യൂൻ എല്ലാം ഇവിടെ സക്സസ് ആണ്. നാംഡോക്കുമയൊക്കെ എന്ന് മുതലോ പ്രചാരത്തിലുണ്ട്. വലിയ വലിയ മരങ്ങൾ നമ്മുടെ ഈ പരിസരങ്ങളിലൊക്കെ ഉണ്ട്. അവർക്ക് അറിയില്ല, അവർ മാങ്ങ നല്ലതെന്ന് പറയും, അതിൻ്റെ പേരറിയില്ല. അടുത്ത കാലത്താണ് ആ പേരൊക്കെ അവർക്ക് കണ്ട മനസ്സിലാക്കാൻ കഴിയും. കാരണം ആരോ കൊണ്ടുവന്ന് കൊടുത്തു, അവർ വാങ്ങിച്ചു വെച്ചു, എന്താണെന്നറിയില്ല, നല്ല മാങ്ങയെന്ന് മാത്രം പറയാം. അപ്പോൾ നമ്മൾ സന്ദർശിച്ചപ്പോൾ കോഴിക്കോട് ഒരു വീട്ടിൽ ചെന്നപ്പോണ്ട് ഇരുപത് വർഷമായ നാംഡോക്കുമായി നിൽക്കുന്നു, സമൃദ്ധമായ മാങ്ങ.
ഓ, ഇവിടെ നമ്മുടെ ജബോട്ടിക്കാബ ഇരിക്കുന്നുണ്ട്. ഇക്കൻ്റെ കയ്യിൽ ജബോട്ടിക്കാബ ഞാൻ നേരത്തെ കണ്ടപ്പോൾ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഏതാ വെറൈറ്റി ഇതിൽ വന്നിട്ടുള്ളത്?
ഇത് സബാറയാണ്. ഇത് നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന സബാറയാണ് പാർട്ടിക്ക്.
സബർ. വെറും ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് കൊടുക്കാം.
സബാറ, ജബട്ടിക്കാബ സബാറ.
സബാറല്ലേ? ഇതിപ്പോൾ എത്ര വർഷം കൊണ്ടാണ് നമുക്ക് കായ്ച്ചത്?
ഇത് സമയമെടുക്കും, ഇത് എട്ട് വർഷം പിടിക്കും കായ്ക്കാൻ,
എട്ട് വർഷം പിടിക്കും. നാളെ ഉണ്ടാവും എന്നൊന്നും പറഞ്ഞിട്ടല്ല നമ്മൾ തരുന്നത്. ഏതാണ്ട് എട്ട് വർഷത്തെ റിസൾട്ടിന് വേണ്ടി നിങ്ങൾ കാത്തിക്കണം.
എട്ട് വർഷം പിടിക്കും.
എന്നാൽ അത്ര എട്ട് വർഷം കാത്തിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കാഴ്ച തൈകളും ഇവിടെ ഉണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ടോ ഇക്ക നിൽക്കുന്നത്.
ഇത് കണ്ടോ, ഇത് റെഡ് ഹൈബ്രിഡ് ഫ്ലവറുഡ് ആയതാ, ഫ്ലവറുഡ് റെഡ് ഹൈബ്രിഡ്. ഇത് ഈ ഫ്ലവറൊക്കെ കാ പിടിക്കും.
ഇതിപ്പോൾ എത്ര വർഷമുള്ളതാ?
ഇത് ഏകദേശം രണ്ടര മൂന്ന് വർഷം ആയതാണ്.
ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണോ ഈ പ്ലാന്റ്?
ഇതിപ്പോൾ ചെറിയ തൈ എന്ന നിലയ്ക്ക് നമുക്കിത് ഒരു എട്ട് രൂപയ്ക്ക് കൊടുക്കാം. ഇത് ചെറിയ തൈ ആയതുകൊണ്ട് ഒരൊറ്റ തൈയാണല്ലോ എട്ട് എട്ട് രൂപയുടെ.
ഓക്കെ,
ബാക്കി വലിയ തൈകളൊക്കെ വില ചെറിയ വ്യത്യാസമുണ്ട്, പന്ത്രണ്ട് രൂപ, പന്ത്രണ്ട്
വ്യത്യാസമുണ്ട്. ഇപ്പം ഈ നിൽക്കണ ഈ ഒറ്റ തൈ നമുക്ക് എട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാം. ഇത് സ്വീറ്റ് ലൂവിയാണ്. ലൂ ലൂവി ലോലോലിക്കാന്നും പറയും, പലയിടത്തും പല പേരിലറിയാം. അതിൽ പുളിയുള്ളതുണ്ട്, മുള്ളുള്ള റൈസ് മധുരം കുറവുള്ളതുണ്ട്. പക്ഷേ ഇത് നല്ല മധുരം. വിദേശത്ത് നിന്ന് വന്നിട്ട് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള സ്വീറ്റ് ലൂവിയാണ്. ഇതിവിടെ വിൽക്കുന്നത് അറുന്നൂറ് രൂപയ്ക്കാണ്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് ആ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഇൻഷാ തരാം.
നൂറ് രൂപ ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കാം.
യെസ്,
അത് നമുക്ക് എത്ര ടൈം വരെ നമുക്ക് ഇതിൻ്റെ ഒരു ഡ്യൂറേഷൻ അതായത്
അത് നമുക്കൊരു മാസം കൂടുതൽ കൂടുതൽ നിലനിർത്താൻ പറ്റും.
നിലനിർത്താൻ പറ്റും?
ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ കിടക്കുകയാണ്. ആജീവനാന്തം കിടക്കുന്നതുകൊണ്ട് തന്നെ ഒരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഇത് വന്നിട്ടുണ്ടെങ്കിൽ
അല്ല, നമ്മൾക്ക് അവൈലബിൾ സാധനം റേറ്റിന് ഈ റേറ്റിന് തന്നെ കിട്ടുന്നെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാം, യാതൊരു പ്രയാസമില്ല.
ചെയ്യാം.
ചേ
ഇപ്പം എന്തായാലും നമുക്കൊരു വൺ മന്ത് ഓഫറായിട്ട് കൊടുക്കാം തൽക്കാലത്തേക്ക്.
yes, okay, we will do. ഇത് banana mango, banana mango yellow.
Yellow നമ്മളെ പ്ലാന്റുകളൊക്കെ മാവൊക്കെ കളക്ട് ചെയ്യുമ്പോൾ നല്ലൊരു കളക്ഷനിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണിത്.
ആ ബനാന മാംഗോ നല്ലതാണ്.
ഓക്കെ, ഈ ഒരു പ്ലാന്റ് അതായത് ഇക്കാനും കട്ടി ഇപ്പം നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഇക്കാനും കട്ടി ഹൈറ്റ് ഉണ്ട് ഈ ഒരു പ്ലാന്റ്. നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ബേസിക് നാനൂറ് മുതൽ തുടങ്ങി ഇത് ഫൈവ് ഹൺഡ്രഡിന് കൊടുക്കാവുന്ന മാവാണ്.
ഓക്കെ, ഇത് ഫൈവ് ഹൺഡ്രഡിന് കൊടുക്കാം.
ആ ഫോർ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് അവിടെ തന്നെയുണ്ട്.
ബേസിക് നാനൂറ്. ഇതാ നമ്മുടെ തൊട്ട് ബാക്കിൽ നിൽക്കുന്നതാണ്ടോ ഫോർ ഹൺഡ്രഡ് കേട്ടോ. ഇത് ഫൈവ് ഹൺഡ്രഡ് അല്ലേ?
അതെ അതെ,
എനിക്ക് തോന്നുന്നു ഫോർ ഹൺഡ്രഡിനെക്കാട്ടിയും ഒരു ഡബിൾ ഹൈറ്റ് നമ്മുടെ ഫൈവ് ഹൺഡ്രഡിലേക്ക് വരുമ്പോണ്ട്.
ആ ഡബിൾ വലിപ്പമുണ്ട്. നല്ല ചെടിയാണ്, നല്ല ചെടികളാണ്, ഗ്രോത്തുള്ള ചെടികളാണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു പ്ലാന്റുകൾ നമുക്ക് സ്പെഷ്യൽ ഓഫറായിട്ട് ഫൈവ് ഹൺഡ്രഡിന് കൊടുക്കാം.
ആ പിന്നെ കൂടുതൽ എടുക്കുന്നവർക്ക് അതിലൊക്കെ ചെറിയ വിട്ടുവീഴ്ച ചെയ്യും. ഇപ്പോൾ ഒരു പത്ത് പീസൊക്കെ എടുക്കണം എന്ന് പറഞ്ഞാൽ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാവുന്ന ചെയ്യും.
വീട്ടുവീഴ്ച ഉണ്ടോ?
പ്രോഫിറ്റിൽ ഡിവൈഡ് ചെയ്യാമല്ലോ, നമുക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, നമ്മൾ തന്നെ സ്ഥാപനമാകുമ്പോൾ നമുക്ക് മാക്സിമം ചവിട്ടി തട്ടി കൊടുക്കാം.
അതെ അതെ.
ഓക്കെ, തൊട്ടടുത്തേക്ക് വരുമ്പോൾ കുളമ്പ് കുളമ്പ് മാവുകൾ ഇവിടെ ഇരിക്കുന്നു.
കുളമ്പ് കുളമ്പ് മാവ് കുളമ്പ് മാവ് ഇപ്പോൾ മുൻപത്തെ പോലെ അവൈലബിൾ അല്ല, ഇച്ചിരി ടൈറ്റാണ് റേറ്റ്.
ഓക്കെ,
എന്നാലും നമുക്കിത് എന്ത് ചെയ്യാം, ടു ഹൺഡ്രഡിന് കൊടുക്കാം.
ടു ഹൺഡ്രഡിന് കൊടുക്കാം. തൊട്ടടുത്തേക്ക് വരുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള നമ്മളെ ചന്ദ്രകാലൻ മാവുകൾ നിൽക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ്?
ഈ കവറിന് ബേസിക് റേറ്റ് സാധാരണ നോർമൽ നഴ്സറിയിൽ വിൽക്കുന്ന അഞ്ഞൂറ് രൂപയ്ക്ക് ഇവിടെ വിൽക്കുന്ന ആ വിലയ്ക്ക് തന്നെയാണ്. പക്ഷെ നമുക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ഫോർ ഫിഫ്റ്റിക്ക് കൊടുക്കാം.
ഒരു നാനൂറ്റമ്പത് രൂപയ്ക്ക് നമ്മളെ സ്പെഷ്യൽ ഓഫറായിട്ട് ഈ ഒരു വൺ മന്ത് ഓഫറിൽ കൊടുക്കാം.
ആ യെസ് യെസ്, എത്രത്തോളം കിട്ടുമോ അത്രത്തോളം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ ഇവിടെ വരുന്നവർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ, ഡെലിവറി കൊടുക്കാൻ പറ്റില്ല.
ഷിപ്പിങ് ബുദ്ധിമുട്ട്. ടോട്ടലിൽ നമ്മൾ ഷിപ്പിംഗ് നോക്കുമ്പോൾ എന്താണ് നമുക്കിതിൽ പറയാനുള്ളത്?
നമ്മൾ ഷിപ്പിംഗ് നടത്തിക്കൊണ്ടിരുന്ന ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ നടത്തിക്കൊണ്ടിരുന്നതാണ്. അത് ഷിപ്പിംഗ് ഭയങ്കര നമുക്ക് പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. പലർക്കും സാറ്റിസ്ഫാക്ഷൻ അല്ല, ചിലർക്ക് അതല്ല ഉദ്ദേശിച്ചതിലും വലുതാണ് ഉദ്ദേശിച്ചത്, ചെറുതാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വളരെ പ്രയാസപ്പെടുത്തിയതിൻ്റെ പേരിൽ ഷിപ്പിംഗ് തൽക്കാലം നമ്മൾ ലോക്ക് ചെയ്തു.
ഓക്കെ, ഇക്കാൻ്റെ ഫാമിലേക്ക് എത്താനായിട്ടുള്ള ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുക്കാം. കറക്റ്റാണ് ലൊക്കേഷൻ, കാരണം ഞാൻ ആ ലൊക്കേഷൻ നോക്കിയിട്ടാണ് വന്നത്.
നമുക്ക് ഇവിടുന്ന് പെരുമ്പിലാവുന്ന തൃശ്ശൂർ ഭാഗത്ത് നിന്ന് കോഴിക്കോട്, തൃശ്ശൂർ കൊച്ചിൻ ട്രിവാൻഡ്രം ഭാഗത്തു നിന്ന് വരുന്നൊരു പെരുമ്പിലാവുന്ന പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ളൂ ആ നാഷണൽ സ്റ്റേറ്റ് ഹൈവേ പെരുമ്പിലാവുന്നു കോഴിക്കോട് തൃശ്ശൂർ ഹൈവേ എന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട് നമ്മുടെ ഇവിടേക്ക് എത്താൻ. നമ്മുടെ വിദേശ മാവ് കളക്ഷൻസിൽ പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്ന നാംഡോക്കുമായി ഈ സാധനം, ഈ മാവ് ഇപ്പം നമ്മുടെ ഈ കയ്യിൽ വെച്ചിരിക്കുന്ന മാവ് ഫൈനൽ റേറ്റ് അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഈ മാവുകൾ ഇതൊക്കെ രണ്ട് വിത്തിൻ ടു ഇയേഴ്സിനകത്ത് നല്ല രീതിയിൽ വളരുകയും കായ്ക്കുകയും ചെയ്യുന്ന മാവുകളാണ്.
ഓക്കെ, ഇതൊക്കെ നമുക്ക് നേരിട്ട് കൊണ്ടുപോയിട്ട് ഡ്രമ്മിലേക്ക് തന്നെ വെച്ചിട്ടുണ്ട് സുഖമായിട്ട് കായ്പ്പിച്ചെടുക്കാം അല്ലേ?
സുഖമായിട്ട് കായ്ക്കും, നല്ല നല്ല വൃത്തിയായി കായ്ക്കും. നമ്മുടെ കാലാവസ്ഥയിൽ സൂട്ടായ വിദേശ മാവുകളാണ്.
നമ്മുടെ മാവിൻ്റെ എത്ര വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ ടോട്ടൽ
നമ്മളൊരു നൂറിൻ്റെ മേലെ കളക്ഷൻസ് ഉണ്ട്. വിദേശ മാവ് ഒരു മുപ്പതോളം കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ് ഉണ്ട്?
പിന്നെ ഓൾ ഇന്ത്യ കളക്ഷൻസും കേരള കളക്ഷൻസുമായിട്ട് നൂറിൻ്റെ മേലെ ഇപ്പോൾ നിലവിൽ ഇവിടെ ഉണ്ട്.
സത്യം പറഞ്ഞാൽ മാവിൻ്റെ ഒരു വീഡിയോനെ ചെയ്യുകയാണെങ്കിൽ രണ്ടോ മൂന്നോ പാർട്ടുകൾ ചെയ്യാനുള്ള കണ്ടന്റുകൾ നമുക്കിവിടെ ഉണ്ട്.
ചെയ്യാനുണ്ടാവും ഉണ്ടാവും ഉണ്ട്.
അതുകൊണ്ട് തന്നെ മാവിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടുത്താം. ബാക്കി ഐറ്റംസ് ഇക്കൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുക്കും. ഇക്കനായിട്ട് കോൺടാക്ട് ചെയ്ത്, അതായത് കോമൺ ആയിട്ട് നമുക്ക് കാണുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ പിന്നെ എന്തായാലും ഇവിടെ ഉണ്ടാവുമല്ലോ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ അങ്ങനത്തെ ഐറ്റംസിന് വേണ്ടിയിട്ട് ഇക്കനെ കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോ ഡിസ്പ്ലേയിൽ കൊടുക്കട്ടോ. ഇക്ക ഇവിടേക്ക് വരുമ്പോൾ നമ്മുടെ റംബൂട്ടാൻ തൈകളാണോ അത്?
ആ റംബുട്ടാൻ തൈകൾ ഈ സൈസ് നമുക്കിപ്പോൾ ഇത് ശരിക്ക് ടു ഫിഫ്റ്റിക്കാണ് നമ്മൾ വിൽക്കേണ്ടത്.
ഈ ഒരു സൈസുള്ള തൈകളൊക്കെ നമുക്ക് ഓക്കെ
ഇത് നമുക്ക് വീഡിയോ കണ്ടു വരുന്നത് ടു ട്വൻറ്റിക്കും കൊടുക്കാം, കൂടുതൽ എടുക്കുകയാണെങ്കിൽ ടു ഹൺഡ്രഡിനും കൊടുക്കാം,
ലാസ്റ്റ് ടു ഹൺഡ്രഡ് കൂടുതൽ ഒരു പത്ത് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ തോട്ടം സെറ്റ് ചെയ്യേണ്ടവർക്കൊക്കെ ആ ഒരു റേഞ്ചിൽ കൊടുക്കല്ലേ നമുക്ക്.
ടു ഹൺഡ്രഡിനും കൊടുക്കാൻ പറ്റും. എൻ എയ്റ്റീനാണ്
ഓക്കെ, എൻ എയ്റ്റി പറഞ്ഞ വെറൈറ്റി. അപ്പോൾ തോട്ടം സെറ്റ് ചെയ്യാൻ ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്.
ഏറ്റവും നല്ല റംബുട്ടാനാണ്.
ഓക്കെ, നമ്മളെ തൊട്ട് ബാക്കിൽ, അതായത് ഞാൻ ഈ വീഡിയോ എടുക്കണതിൻ്റെ തൊട്ട് ബാക്കിൽ നമ്മളെ ജബോട്ടിക്കാബൻ്റെ വലിയൊരു കളക്ഷൻ നമുക്കിവിടെ വീണ്ടും കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇക്ക ഏതാണ് വെറൈറ്റീസ്, എന്തൊക്കെയാണ് ഇത്, നമുക്ക് എത്ര ഓഫറിൽ നമുക്ക് ഇട്ട് കൊടുക്കാം?
ഇത് കാഴ്ച ജബട്ടിക്കാബയാണ്, എല്ലാം ഫ്ലവറഡാണ്. ഈ ഫ്ലവറഡ് ജബട്ടിക്കാബ ഒരാൾ പൊക്കമുണ്ട്, അല്ലെങ്കിൽ അതിൽ കൂടുതലുണ്ട്. ഇതിൻ്റെ ഫ്ലവറും
സത്യം പറഞ്ഞാൽ ജബോട്ടിക്കാബ കൊണ്ടൊരു കാട് തീർത്തിരിക്കുകയാണ്.
ഇതാ, ഇതൊക്കെ ഫ്ലവറഡാണ്. ഇതുമൊക്കെ ഇതാ കാ പിടിച്ചിരിക്കുന്നു. കഴിഞ്ഞ മാസത്തെ കായൊക്കെ പറിച്ചു കഴിഞ്ഞു, പുതിയ കായകളാണ് ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് നമ്മൾ വിറ്റുകൊണ്ടിരുന്നത് പതിനഞ്ച് രൂപയ്ക്കാണ്, പതിനയ്യായിരം രൂപയ്ക്കാണ്. ഇത് മുപ്പത് നാൽപ്പത് അമ്പതിനൊക്കെ വിറ്റവരുണ്ട്. അത് ആ സമയങ്ങളിലത്തെ ഡിമാൻഡ് അനുസരിച്ചാണ്. ഇപ്പം നമുക്കിത് ഇവിടെ വന്ന് എടുക്കുന്നവർക്ക്, അതായത് നമ്മൾ ഡെലിവറി കൊടുക്കില്ല, ഇവിടെ വന്ന് എടുക്കുന്നവർക്ക് പന്ത്രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഒരാൾക്ക്.
വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് കായ്ച്ച തൈകൾ നമ്മൾ കൊടുക്കാം.
കഴിച്ചു റെഡ് ഹൈബ്രിഡ്
ഏതാ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ റെഡ് ഹൈബ്രിഡിൻ്റെ.
ഇതാ ഫ്ലവറഡ്, ഇതാ ഇതൊക്കെ ഫ്ലവറഡാണ്. കാ പിടിച്ച് നിൽക്കുന്നുണ്ടോ?
ആ
ഇതാ ഇതാ അതുപോലെ ഇതൊക്കെ ഇതൊക്കെ പൂവും കായാവും. ഇതൊക്കെ ഈ പൊന്തി വരുന്ന കുരുവൊക്കെ പൂവാ, ഫ്ലവറഡാണ്. ഇത് ഫസ്റ്റ് ഒരു പത്തെണ്ണം കായ്ച്ചാൽ സെക്കൻഡ് അമ്പതെണ്ണാവും. പിന്നെ അത് കണ്ടിന്യൂ ആയി കായ്ച്ചും കൊണ്ടിരിക്കും. ഇതിന് സീസൺ ഇല്ലാത്ത സംഭവമാണ്. ഇതിലൊക്കെ അങ്ങനെ ഫ്ലവറിടാം, എല്ലാം ഫ്ലവറിടാം. എല്ലാത്തിനും നിറച്ച ഫ്ലവറും കുഞ്ഞു കായകളും നിറയുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട് നിറച്ച്. ഇത് ഇത്രയും നല്ല സ്റ്റോക്കുകൾ പലയിടത്തായിട്ടിരിക്കുക. ഒരു നൂറെണ്ണം വേണമെന്ന് പറഞ്ഞാലും നമുക്ക് കൊടുക്കാൻ കഴിയും ഇത് ഒറ്റയടിക്ക്.
എല്ലാത്തിലും കായ്കളും പൂക്കളും ഒക്കെ സെറ്റാണ്. കൊണ്ടുപോയി വെച്ചാൽ മാത്രം മതി അല്ലേ?
അതെ അതെ. മാവിൻ്റെ കളക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാവിൻ്റെ കളക്ഷൻ ഈ പരിസരത്ത് നമ്മളത്ര കളക്ഷൻ ആർക്കുമില്ല. ഇത് പല കാടിലും ഇല്ലാത്തൊരു മാവാണ്. ഇതാണ് നമ്മുടെ നാട്ടിൻപുറത്ത് നമ്മൾ മത്തിക്കറിയിലൊക്കെ ഇട്ട് ഒരു കാലത്ത് രുചിയുടെ മുഖങ്ങൾ നാവിന് പകർന്നു നൽകിയ കോമാവ്. കവറിലാണ് ഇത്. നല്ല മാവുകളാണ്, നല്ല ഹെൽത്തി മാവുകളാണ്. എഴുന്നൂറ് രൂപയാണ് നമ്മൾ വില ഇട്ടുള്ളത്. നമുക്ക് ഇത് വീഡിയോ കണ്ടു വരുന്നവർക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം.
അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം.
നല്ല ആരോഗ്യമുള്ള മാവാണ്, നല്ല ബലഹീനമായ.
നമ്മളെ ഇവിടുത്തെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ എനിക്കൊക്കെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മ ഉണ്ട് തോന്നുന്നല്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഓക്കെ, നമുക്ക് അതിലൂടെ ഇവിടുത്തെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ, കാരണം നമുക്ക് വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു വൺ വീക്കിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ.
ആ അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കൂടി നമ്മളെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുവഴി അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ലഭിക്കൂലേ?
യെസ്, ചെയ്യാം ചെയ്യാം. എൻ്റെ വലത്തും ഇടത്തും രണ്ട് മഹാന്മാരാണ് നിൽക്കുന്നത് നമ്മുടെ കാഴ്ചപ്പാടിൽ. ഇത് ബനാന സപ്പോട്ട.
ഇത് ആൾ വിദേശിയാണ്. ഇത് പച്ചയ്ക്ക് കഴിച്ചാൽ പോലും കറ ഉണ്ടെങ്കിൽ പോലും മധുരമുണ്ട്. പച്ചയ്ക്ക് പോലും മധുരമുള്ള ബനാന സപ്പോട്ടയാണ്. ഇത് ഇച്ചിരി വലുതാണ്, വില കൂടും, ഇച്ചിരി വണ്ണമുള്ള. എൻ്റെ വലത്തിരിക്കുന്ന നാംഡോക്കമ്മയുടെ വലിയ തൈയാണ്. അപ്പം മാവ് തേടുന്നവർക്ക് വലിയ തൈ വേണമെങ്കിൽ എൻ്റെ വലത്തുള്ളത് കൊടുക്കാം, വില ഇച്ചിരി കൂടുമെന്ന് മാത്രം.
എത്ര വരുന്നത് ജസ്റ്റ് ഒന്ന് പറയാം, ആവശ്യക്കാരെ വാങ്ങിക്കോട്ടെ. കാരണം എക്സോട്ടിക് പ്ലാന്റുകളൊക്കെ വിലകൾ പറഞ്ഞാൽ മോഹവിലയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ പറയാം,
ഇത് നല്ല ചെടിയാണ്. എൻ്റെ ഫ്രണ്ട് ബുക്ക് ചെയ്ത് വെച്ചാൽ, ഫ്രണ്ട് ഗൾഫിലായതുകൊണ്ട് കൊണ്ടുപോയിട്ടില്ല. നാലായിരം രൂപയ്ക്ക് ഞാനത് കൊടുക്കും.
കൊടുക്കുമല്ലേ?
ഇത് നല്ല ചെടിയാണിത്.
ഇത് ബനാന സപ്പോട്ട. ഇത് പച്ചയ്ക്ക് തന്നെ ഒരുവിധം മധുരമുണ്ട് ഇതിന്,
നല്ല ടേസ്റ്റിയാണ്.
നല്ല ടേസ്റ്റാണ്. വലിയ പ്ലാന്റുകളുണ്ട് ഇവിടെ, ബനാന സപ്പോട്ടയുടെ വലിയ പ്ലാന്റുകൾ.
ബനാന സപ്പോർട്ടിൻ്റെ വലിയൊരു കളക്ഷൻ അല്ല ഇക്ക?
വലുത്, ചെറുത് വേറെ ഉണ്ട് ആയിരക്കണക്കിന്. ഇത് വലിയ പ്ലാന്റുകളാണ്. അപ്പോൾ അടുത്ത വർഷം കായ്ക്കാൻ സാധ്യതയുള്ളതും ചിലതൊക്കെ കായ്ച്ചതും കാണാം. ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് ആയിരം രൂപയാണ് വില ഇട്ടുള്ളത്. ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമുക്ക് ഏകദേശം എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന, അതായത് ഫ്ലവറഡാണ്, മിക്കതും ഫ്ലവറഡാണ്. എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാവുന്ന നാലടി നാലര അടി മൂന്നടി മൂന്നര അടി വലിപ്പമുള്ള ബനാന സപ്പോർട്ടർ വലിയ തൈകളാണ്.
സ്പോട്ടിൽ ഇരുന്നൂറ് രൂപേൻ്റെ ഡിസ്കൗണ്ട്.
അതുപോലെ ഇത് കുളമ്പിൻ്റെ ഒരു ഐറ്റമാണ്, ഇതിൽ ഉൾപ്പെടുത്താൻ കുളമ്പ് മാവുകളാണ്. അങ്ങനെ പല സൈസ് മാവുകളാണ് നമ്മുടെ അടുത്തുള്ളത്. ഒരു ഈ കുളമ്പ് നമുക്ക് ഒരു അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഈ കുളമ്പിനൊക്കെ എങ്ങനെയാണ് റേറ്റ്? ഈ ഒരു സൈസ്
ആ, ഒരാൾ പൊക്കമുള്ള നല്ല സ്ട്രോങ് ഹെൽത്തിയായ മാവുകൾ.
അറുന്നൂറിന് കൊടുക്കല്ലേ?
ഇത് ഈ തേർട്ടി ഫൈവ് ആണ്. നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കുന്ന ഈ തേർട്ടി ഫൈവ് നല്ല രുചിയുള്ള, അതായത് എല്ലാ മറ എല്ലാ റേറ്റ് നടക്കുന്ന നമ്മുടെ അടുത്തൊരു മൂന്ന് ഐറ്റമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
യെല്ലോ വെറൈറ്റി
ഒന്ന് മൗർഗേഡിങ്, മൗർഗേഡിങ് ഇപ്പോൾ കുറച്ച് സ്റ്റോക്ക് കുറവാണ്. പിന്നെ നമ്മുടെ ഈ തേർട്ടി ഫൈവ്
മൂന്നെണ്ണത്തിനും സെയിം റേറ്റ് ആണോ വരുന്നത്?
അല്ല, വില വ്യത്യാസമുണ്ട്. ഇത് നമുക്ക് ടു ഫിഫ്റ്റിക്ക് കൊടുക്കുകയാണെങ്കിൽ ഹോംഗ്രോൻ്റെ ഇത് ത്രീ എയ്റ്റിയാണ്, ഇത് ടു ഫിഫ്റ്റിയാണ് പറഞ്ഞത്.
ത്രീ എയ്റ്റിയാണ് വരും.
ത്രീ എയ്റ്റിയാണ് ഹോംഗ്രോൻ്റെ. മൗർഗേഡിങ്ങും അതേ റേറ്റ് തന്നെയാണ്. നമ്മുടെ ഹോംഗ്രോൻ്റെ ഈ തേർട്ടി ഫൈവ് അതേ റേറ്റ്. പിന്നെ വ്യത്യസ്തമായ ഒന്നുള്ളത് അപ്രയും കുട്ടിച്ചേട്ടൻ്റെ യെല്ലോ റംബുട്ടാനുണ്ട്. അത് എണ്ണൂറ് രൂപയാണ്. അത് ഏകദേശം ഒരു കിലോയ്ക്ക് പത്തെണ്ണം മതി. അത് നാട്ടിൽ അത്ര പ്രചാരത്തിലായിട്ടില്ല. എന്തായാലും എൻ്റെ അടുത്ത് ആ സ്റ്റോക്കുണ്ട്.